U പ്രതിഭ M L എയുടെ മകൻ്റെ പേരിൽ ലഹരി കേസുണ്ടായതിൽ രാഷ്ട്രീയമുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത് നിങ്ങൾ വെള്ളപൂശാൻ പറയുന്നതല്ലേ എന്ന് തോന്നും. എന്നാൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ചാനലിലെ കാഥികനോട് പറഞ്ഞ ആ വാചകം ഒന്ന് കേട്ടെ.
സംഭവം എന്ന് ഒന്ന് വ്യക്തമാക്കാം ചുരുക്കി. ഇരുപത്തിയെട്ടാം തീയതിയാണ്, കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയോടുകൂടിയാണ് ആലപ്പുഴ തകഴിയിൽ ഇങ്ങനെ ഒരു ഒൻപത് യുവാക്കളുടെ കൈവശം നിന്ന് വലിയ രീതിയിൽ കഞ്ചാവ് പിടിച്ചു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഈ വാർത്തയുടെ ആദ്യഘട്ടത്തിൽ അതിന് രാഷ്ട്രീയമില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ വാർത്ത ആദ്യം എന്നെ വിളിച്ച് അറിയിച്ചത് ആ സ്ഥലത്തെ ആർ എസ് എസ് കോൺഗ്രസ് പ്രവർത്തകരാണ്. പക്ഷേ ഇതുമായി
കേട്ടോ, ഈ വാർത്ത ആദ്യം ആരാണ് അറിയിച്ചത്? ആർ എസ് എസ്സുകാരും കോൺഗ്രസ്സുകാരും. ആർ എസ് എസ്സുകാരും കോൺഗ്രസ്സുകാർക്കും എങ്ങനെയാണ് എക്സൈസ് പിടിച്ച വാർത്തയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്? ഇതിനുശേഷം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതെ ജാമ്യത്തിൽ വിട്ട എം എൽ എയുടെ മകനെ ഒരു ദിവസം കഴിയുമ്പോൾ അർദ്ധരാത്രി ഇരുന്ന് ഈ കർബന്ന എക്സൈസിൻ്റെ പോർട്ടലിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ആ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥൻ ഇന്നിപ്പോൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ രാഷ്ട്രീയമില്ലേ? മാധ്യമങ്ങളിലൂടെ ആ വാർത്ത സംഘപരിവാർകാർ കൊണ്ടുവരുന്നു. അതേ മാധ്യമങ്ങളിലൂടെ തന്നെ ഒരു ദിവസം വൈകിയിട്ട എഫ് ഐ ആർ എങ്ങനെ ജാമ്യത്തിൽ പോയതിനു ശേഷം ഒരാളുടെ പേരിൽ എഫ് ഐ ആർ ഇടുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്ന് എം എൽ എ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞപ്പോൾ